ഞാനിപ്പോ ഉള്ളത് ഗ്രീൻ വാലിയിലാട്ടോ. ഗ്രീൻ വാലി വെച്ചാല് എന്റെ മോനൊക്കെ പഠിച്ചൊരു സ്കൂളാണ്, ആവിലോറാണിത്. അപ്പൊ ഇവിടെ പഴയ കാലത്ത് ഉപയോഗിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു എക്സിബിഷനാണ്. അപ്പൊ അത് കാണാൻ വന്നാട്ടോ ഞാന്. നമ്മളതൊന്ന് കണ്ടാലോ? ആ, എന്നിട്ട് നിങ്ങളൊക്കെ സാധനം ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ഇവിടെ ഉള്ളത്, ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, വെറ്റില, തുളസി, അതുപോലെ കർപ്പൂരം എന്ന് പറഞ്ഞ ഇതൊക്കെ ഔഷധ ചെടികളാണ്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങള്. പിന്നുള്ളത് ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോഴേ എന്റെ ജ്യേഷ്ഠന്മാരൊക്കെ കൊണ്ടുവരലുണ്ടായി. പിന്നെ റേഡിയോ, അതുപോലെ തന്നെ ടൈപ്പ്. അപ്പൊ റേഡിയോ ഇപ്പൊ എന്താ പറയാ, പഴയ ചായക്കടയിലൊക്കെ ഉണ്ടായാലും ഈറ്റാല് ഇപ്പോഴും ഉണ്ട് ട്ടോ, ചില സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ട്. എനിക്ക് ഓർമ്മയില്ലാത്ത പല സംഭവങ്ങളും ഉണ്ട്. ഇതിപ്പോ എന്റെ എനിക്ക് മനസ്സിലായില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതെന്താ നിങ്ങൾക്ക് അറിയോ? ആ, അറിയൂലേ? ഇത് വാതിലിന്റെ ലോക്കാണ്, പഴയ വാതിലിന്റെ ലോക്ക്. ഫസ്റ്റ് എനിക്ക് കണ്ടപ്പോ മനസ്സിലായില്ലേ. പിന്നെ ഇതാക്കുന്ന കുറച്ച് നാണയങ്ങളാ, 10 പൈസ, 20 പൈസ, ഇതൊന്നും ഇപ്പൊ എടുക്കൂല കേട്ടോ. പിന്നെ ഇതറിയാലോ, ഇത് ഞങ്ങളൊക്കെ പിഞ്ഞാണെന്ന് അറിയാം, പിന്നെ വേറെ സ്ഥലങ്ങളെന്താന്ന് അറിയൂല. ഇത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ എന്താ പറയാ, അയൺ ബോക്സ്. ഇത് ഇസ്തിരിപ്പെട്ടി എന്ന് പറയും. ഇത് ചിരട്ട കത്തിച്ചിട്ട് പിന്നെ നമ്മളെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്യുന്ന. ഇതൊക്കെ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയാമെന്ന് അറിയില്ല. പിന്നെന്താ പറയാ, ഇത് അരിന്റെ തൂക്കം കണക്കാക്കുന്നതാണ്. ഇതിലുള്ള പല സംഭവങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിലും ഉപയോഗിച്ചാണെങ്കിലും എന്താ അറിയോ, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. ഇതാണ് കിണ്ണം. അപ്പൊ വേറെ രീതിയിലുള്ള സാധനം ഉണ്ട് കേട്ടോ ഇതില്. പിന്നെ എന്താ പറയാ, ഇത് നമ്മളെ ഈ ചട്ടിയൊക്കെ അല്ലേ, അടുപ്പത്ത് നിന്ന് എടുത്ത് വെക്കുന്ന സംഭവം, കരി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന സാധനം. പിന്നെ ഇതിന്റെ പേര് ഏരിയ. പിന്നെ മറ്റൊന്നാണ്, പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങളൊക്കെ ചതയ്ക്കാനുള്ള സാധനമാണ് ഇത്. അപ്പോ പിന്നെ ഇതിപ്പോഴും ഉണ്ട്, പക്ഷെ ഇത് ഇപ്പൊ ആൾക്കാരെ വേറെ മോഡൽ ആണ് ഉപയോഗിക്കുന്നത്. പിന്നെന്താ ഉള്ളത്, കിണ്ടി. ഇത് പിന്നെ ഓടിന്റെ ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റീലിന്റെ ഉണ്ടാവും, അങ്ങനത്തെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഇപ്പം ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
പിന്നെ ഇതെന്താ ചെയ്യും? പിന്നെ ഇതും പറഞ്ഞോണോ അരി അളക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ പറന്ന് പറയും. പിന്നെ എന്താ പറയാ, പണ്ട് തൂക്കല്ല, തൂക്കത്തിലല്ല അരി എടുക്കുക, ഇതില് കണക്കാക്കിക്കാണ്ടാണ് അരി എടുക്കുക. പിന്നെ വായ്പായിട്ടൊക്കെ അരി കൊടുക്കും. അപ്പം അങ്ങനൊക്കെ ഇതില് കണക്കാക്കിക്കാണ്ടാക്കി കൊടുക്കുക. ഇത് ചോറ് വാർക്കുന്നതാ. പണ്ട് നമ്മള് അല്ല, ഇപ്പൊ നമ്മൾ ചോറ് വാർക്കുക വേറെ രീതിയിലാണ്. ഇതും അങ്ങനത്തെ സംഭവം അല്ലേ? ആ, അതന്നെ, ഇതും അങ്ങനെയാണ്. എന്നിട്ട് ചോറ് എന്ത് ചെയ്യും, ഇങ്ങനെ കുത്തി വെക്കും. അപ്പൊ ഉമ്മമാരോടൊക്കെ ചോദിച്ചാൽ ഓർക്ക് കറക്റ്റ് പറഞ്ഞു തരും എന്താ സംഭവം. അപ്പൊ എനിക്ക് പഴയ കണ്ട ഓർമ്മയിൽ ഞാൻ പറയാന്നേ ഉള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നുമില്ല, കണ്ട ഓർമ്മയിലൊന്ന് പറയുന്നേ ഉള്ളൂ. പിന്നെ ഇത് കൊട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്, അതൊക്കെ എപ്പോഴും ഉണ്ട്. ഇത് പിന്നെ നമ്മളൊക്കെ ചെറുപ്പത്തില് വലിയ കിണ്ടി ഉപയോഗിക്കുമ്പോ നമ്മളൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ വാശിച്ച് പറയുമ്പോ ഉമ്മമാരൊക്കെ വാങ്ങി തരികയും ചെറുതാണ്. അപ്പൊ നമ്മൾ ചെറിയ കിണ്ടി കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണല്ലോ, നമുക്ക് കളിക്കാനൊക്കെ വേണ്ടി വാങ്ങി തരികയും. പിന്നെ കുറെ സംഭവങ്ങള് എനിക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് മനസ്സിലാവുന്നില്ല എന്താണുള്ളത്. അപ്പൊ ഇതും സംഭവം അരി അളക്കുന്നത് തന്നെയാണ്. അത് പല രീതിയിലാണ്. ഇതിപ്പോ മുള കൊണ്ട് അതെ, ആ മുള കൊണ്ട് ഉണ്ടാക്കിയതാണിത്. ഇത് പിന്നെ എന്താ പറയാ, ഓല കൊണ്ട് ഉണ്ടാക്കുന്ന പിന്നെ ഫാന് ഇങ്ങനെ ഓടുമ്പോ ഇങ്ങനെ കറങ്ങുന്നതാണ്. കുട്ടികളൊക്കെ ഞങ്ങൾ ചെറുതായി കളിക്കുന്ന സംഭവങ്ങളായിരുന്നു. ഇതും അങ്ങനത്തെ സംഭവം തന്നെ അല്ലേ? ഇത് അരി അളക്കുന്നത് തന്നെ. ഇത് അയൺ ബോക്സ്. ഇതും നേരത്തെ കാണിച്ചല്ലോ, പക്ഷെ ഇത് കുറച്ച് വ്യത്യാസമുണ്ട്, സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ ഇത് പാലളക്കുന്നത് അല്ലേ? ജ്യൂസ്. ആ അതെ അതെ അതെ. ആ അതാ എനിക്ക്, അതാണ് ചില സംഭവങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാ. ഇത് പണ്ട് ജ്യൂസ് അടിക്കുന്ന സംഭവമാണ്, ഇപ്പോഴത്തെ മിക്സിന്റെ ബദൽ അല്ലേ? ആ അതന്നെ, കുത്തിക്കൽക്കി സംഭവമായത്. ഇപ്പോഴും ഉണ്ട്, കുത്തിക്കൽക്കി ഉണ്ട്, പക്ഷെ അത് വേറെ സംഭവ രീതിയിൽ കൂടെ ഞാൻ ചെയ്യുന്നത് മാത്രം. ആ പിന്നെ ഇത് 1 രൂപ. ഇത് കണ്ടോലോ, കണ്ടോ നോട്ടിന്റെത്? നിങ്ങളോ കണ്ടിട്ടുണ്ടാവും അല്ലെ? ചെറിയ ചെറുപ്പത്തെ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. പിന്നെ ഇതെന്താ സംഭവം എന്നറിയോ? പത്തിരിപ്പല. പത്തിരി പരത്തല് ഇതിന്മേലാണ്. ആ അപ്പൊ ഇതാണ് അതിന്റെ കോല്. ഇത് പരത്തുന്ന സ്റ്റൈല് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനാണ്, ഇങ്ങനെ പരത്താ. നമുക്ക് ഉമ്മമാരൊക്കെ പണ്ട് ചെയ്യുന്നത് ഓർമ്മ ഉള്ളതാണ്. അപ്പൊ ഇതെന്താ ചെയ്യും? ഇതും കൊളാമ്പി തന്നെ അല്ലേ? ആ അതെ, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ അതിലേക്ക് തുപ്പുന്ന ഇതാ. പിന്നെ ഇത് വെച്ചാല് കറി ഉടയ്ക്കുക പാത്രത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ. അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ആ ആ കൊച്ചിക്കോയ, അതുപോലെ തന്നെ കൊച്ചിക്കോയ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. ആ പിന്നെന്താ മോര്? ആ മോര് കറി, അതെ അതെ, അതിനൊക്കെ ഉപയോഗിക്കുന്ന സംഭവം ഇത്. ഇതെന്ന് എന്താ അറിയോ? പനിനീര് നിറച്ചിട്ട് ഇങ്ങനെ കൊടിനാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇതും പറയാണ്. അത് ഇത് വേറെ മോഡലാന്നേ ഉള്ളൂ, അത് നേരത്തെ കാണിച്ചതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഇതും അത് തന്നെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതൊക്കെ വലിയ വലിയ വീടുകളിലൊക്കെ അന്ന് ഉപയോഗിക്കുന്ന അല്ലേ? ആ നെല്ലൊക്കെ അളക്കാൻ ഉപയോഗിക്കും, വലിയ വീടുകളിലൊക്കെ, തറവാട് വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് ബോള്, ആ അതെ, ചട്ടിപ്പന്ത്. ചട്ടി ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയൂല. ഇത് ഓല കൊണ്ട് ബോൾ ഉണ്ടാക്കുക എന്നുവെച്ചാല് പിന്നെ എന്താ പറയാ, ചട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിനെറിഞ്ഞിട്ട് ആൾക്കാർ ഓടും, എന്നിട്ട് ഓല എറിഞ്ഞ് വീഴ്ത്തുന്ന സംഭവമാണിത്. ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് അറിയാമെന്ന് അറിയില്ല. പിന്നെ ഇത് ചെറിയൊരു വിളക്കാണ് വീട്ടിലെ. ഇതില് മണ്ണെണ്ണ നിറച്ചിട്ട് ഇത് പിന്നെ എന്താ പറയാ, തിരി ഉണ്ടാവും. ആ തിരിയില് വെളിച്ചം ഉണ്ടാകുന്നതാണ് വീട്ടില്. പിന്നാണ് ഇത് ചിരവ, തേങ്ങ അരക്കാൻ. ഇതും ഇപ്പോഴും ഉണ്ട്, എന്നാലും ഇത് വേറെ മോഡലാണ് ഇപ്പോഴൊക്കെ ഉള്ളത്. ഇപ്പൊ പണ്ട് ഇതിന്മേൽ ഇരുന്നിട്ട് ചെയ്യുന്നതായി. ഇത് കൈല്, ഇനി കൈല് എന്നാ പറയാ. ഇപ്പൊ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കരണ്ടി എന്നറിയാം. അപ്പൊ ഇപ്പൊ വീട്ടിലൊക്കെ ഉപയോഗിക്കുക അതാണ്. ഇത് പിന്നെ നമ്മളെ ഇതില്ലേ, ചിരട്ടോണ്ട് ഉണ്ടാക്കുന്ന സംഭവമാണ് ഇതൊക്കെ. ഇത് അത് നേരത്തെ അതും നേരത്തെ കാണിച്ചാണ്, അതുകൊണ്ടാണ് ഇതും പറയാ കാണിച്ചാണ്. പിന്നെ ഇത് ഇതൊക്കെ മക്കൾ കളിക്കാൻ ഉപയോഗിക്കുക. നമ്മളെന്താ പുഴു ഇത് വെച്ചാല് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാക്കുന്ന ഒരു സംഭവമാണിത്. ഇതൊക്കെ പഴയ ആൾക്കാരൊക്കെ അത് മനസ്സിലാവും ഇതിനെ കുറിച്ച്. അങ്ങനെ കുറെ പാട് പണ്ടൊക്കെ നമ്മൾ ഇപ്പൊ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ കളിക്കുന്ന ആൾക്കാര് പണ്ട് കളിക്കുന്ന സംഭവമായിരുന്നു. പണ്ട് ഇതൊക്കെ കളിക്കാറ്, ഇപ്പൊ ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ അല്ലേ. ഇതും അതുപോലെ തന്നെ വേറെ മോഡല് റേഡിയോ ആണ്. ഇതൊക്കെ കാണുമ്പോ എന്താ അറിയാം, ഇത് പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോ ജ്യേഷ്ഠന്മാരോടൊക്കെ പറയലുണ്ടായി ഇങ്ങനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി. അപ്പോ അത് ഇതിന്റെ ആന്റിന ഇതിങ്ങനെ നീട്ടിയിട്ടായും പിന്നെ നീട്ടുമ്പോഴായി ക്ലിയർ കൂടുക. അപ്പൊ ഇതൊക്കെ ഇപ്പൊ എല്ലാവരും മൊബൈലാണല്ലോ ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതും അതുപോലെ തന്നെ ചെറിയ കിണ്ടിയും വലിയ കിണ്ടിയാണ്. ഈ കിണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റേ സിനിമയിലുള്ള സുധീഷിനെ മോഹൻലാൽ വിളിച്ചത് ഓർമ്മ വരിക. ഇതൊരു ടോർച്ചാണ്. ഇതിപ്പോഴും ഉണ്ടല്ലോ അല്ലെ, എന്നാലും ഇതിങ്ങനെ ആക്കിയിട്ട് ചാർജ് കുത്തുകയും ചെയ്യാം. ഈ രീതിയിലാക്കിയിട്ട് പ്ലഗ് കുത്തി ഉപയോഗിക്കുന്ന. ഇതും ഗൾഫിൽ നിന്നായി കൂടുതൽ കൊണ്ടുവരുന്നത്. പിന്നെ ഇപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടൽ തുടങ്ങി. ഇതും ആ നേരത്തെ പറഞ്ഞ ബോളാട്ടോ, ഓല ബോള്. ഞാനുകൊണ്ട് കിളികൾ ഉണ്ടാക്കിയ. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയോ, റോഡ് സൈഡിൽ കൂടെ ഒക്കെ തൂക്കുന്ന ഒരു സംഭവമാണിത്. ഇതാ ഇത് പല രീതിയിലുള്ള നാണയങ്ങളാ. ഇതൊക്കെ ഞാൻ തന്നെ ഞാൻ കണ്ടേ, ഞാൻ കാണാത്ത ഉണ്ട് ഇതൊക്കെ. ഞാനൊക്കെ ഇല്ലതിനെക്കാട്ടിലും മുമ്പത്തെ സംഭവങ്ങളും ഉണ്ട്. 1 രൂപ, 2 രൂപ, 5 രൂപയൊക്കെ ഉണ്ട്. ഇതൊന്നും ഇപ്പം എടുക്കാത്ത പൈസകളാട്ടോ. 10 പൈസ, 10 പൈസ ഒക്കെ പണ്ട് ഇങ്ങനെ മുട്ടായി കിട്ടേ. ഇതാണ് ഫോൺ, ലാൻഡ് ഫോൺ. അതിന് ശേഷമാണല്ലോ മൊബൈൽ വന്നത്. ഇതിന് ശേഷമാണ് മൊബൈൽ വന്നത്. എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന സംഭവം. ഇതൊക്കെ വിളക്കാട്ടോ.
വെച്ചാല് നമുക്ക് പ്രകാശം ഉണ്ടാകാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഉപയോഗിക്കും. ഇപ്പൊ നമ്മള് CFL ഒക്കെ ഉപയോഗിക്കുന്നതിന് ബദലായിട്ടുള്ള സംഭവങ്ങളായിരുന്നു ഇതൊക്കെ. പറയുമ്പോൾ നല്ല വലിയ വലിയ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഇതൊക്കെ. ഇത് ചെറിയ വീടുകളിൽ അങ്ങനെ പണ്ടത്തെ ഒരു വെപ്പാട്ടോ ഇതൊക്കെ. അല്ലാതെ ഇതിന് കുറച്ച് പൈസ കൂടും, ഇതിന് അത്ര വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ CFL-ഉം പല ഫാൻസി ലൈറ്റുകളും ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതുപോലെ പണ്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ ഇവിടെ ഒരുപാട് സംഭവം വെച്ചാല് പല രീതിയിലുള്ള ഒരേ സംഭവം തന്നെയാണ്, പല രീതിയിലുള്ളതാണ്. അപ്പൊ ഈ അവിടെ ഉണ്ട് പല ഇതിങ്ങനെ ഇരിക്കുകയും ചെയ്യാം. പിന്നെ വെച്ചാല് ചില ആൾക്കാര് ഇറച്ചിയൊക്കെ വെട്ടാനൊക്കെ ഉപയോഗിക്കും, മീൻ മുറിക്കാൻ ഇറച്ചി വെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന സംഭവം. പിന്നെ ഇതാണ് ഉരലി എന്ന് പറയും. ഞാനിപ്പോ ഇത് പറയുന്നത് കേട്ടാ പ്രായമുള്ള ആൾക്കാർ ചോദിക്കും എന്താ പറയുന്നത്. ഇപ്പോഴത്തെ കാലത്തുള്ള ആർക്കും ഇതിനെ കുറിച്ച് അറിയൂല. നമ്മള് ഇപ്പൊ പിന്നെ അരിയൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കൊണ്ടുപോകുന്നത് ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഇത് ഒലക്ക, അപ്പൊ ഉരലും ഒലക്കയാണ്. ഇതിനെ കൊണ്ടാണ് ഇതിൽ ഇടിക്കുക. രണ്ട് മൂന്ന് അല്ല ഉമ്മമാരൊക്കെ ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ട് ഇടിക്കുകയും ചെയ്യുക. പിന്നെ മറ്റൊന്ന് ഇത് ചട്ടി. ചട്ടിയൊക്കെ പിന്നെ ഇപ്പൊ ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളത്. ഇത് വെച്ചാല് പൈസ, പിന്നെ ബാപ്പമാരൊക്കെ പൈസ സൂക്ഷിക്കുന്നതാണ്. ഈ സ്വർണ്ണം, അതുപോലെ സ്വർണ്ണം അല്ലേ, സ്വർണ്ണം പൈസ ഇതൊക്കെ അവരെ റൂമിൽ സൂക്ഷിക്കുന്നതാണ്. ഇപ്പോഴും ചില ബാപ്പമാരെല്ലാം കാണട്ടോ, പ്രായമുള്ള ആളെല്ലാം ഇട്ടാ കാണാം. ഇപ്പൊ ഇത് ഇങ്ങനെ നല്ല ഉപയോഗിക്കില്ല, എന്നാലും അവർക്ക് അത് വിട്ടു പോകാൻ പറ്റൂലല്ലോ ബാപ്പമാർക്കൊന്നും. ഇതൊക്കെ ചാവിയൊക്കെ ഉള്ള സംഭവമാട്ടോ. ഇത് ചാവിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് പലതൊക്കെ നേരത്തെ കാണിച്ചല്ലോ. പിന്നെ ഇതാണ് ഗ്ലാസ്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയാ, ഇതല്ല പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പ്ലാസ്റ്റിക് അല്ലാത്തതാ. ഇത് ഉരുളിയാണ്. അപ്പൊ ഇത് ഞാൻ എന്റെ ഓർമ്മയിലില്ല കേട്ടോ, ഞാൻ കണ്ടത് എനിക്ക് അറിയൂല. ആ എങ്ങനെ വറവ് ചെയ്യാൻ, ആ ഇതൊക്കെ വറവൊക്കെ ചെയ്യാവുന്ന ഉരുളിയാണ്. പിന്നെ ഇത് മെതിയടി അല്ലേ, മെതിയടി എന്നല്ലേ പറയാ. ആ ഇതും പ്രായമുള്ള ആൾക്കാരെയും കൂടുതൽ ഉപയോഗിക്കുക. ആ ചെരുപ്പിന് ബദലായിട്ട് ഉപയോഗിക്കുന്ന സംഭവം ഇത്. ഇതാ ഇത് ചെരുപ്പിന് ബദലായിട്ട് ഉപയോഗിക്കുന്നതാണ്. ചെരുപ്പ് തന്നെ അല്ലേ, പഴയ ചെരുപ്പ്. ആ ഇത് നല്ല സൗണ്ടൊക്കെ ഉണ്ടാവും ഇത് നടക്കുമ്പോ, ഇതിട്ട് നടക്കുമ്പോ. ഇതിട്ട് നടക്കാനെ പഠിക്കണം. ഇതൊന്നും ഇപ്പൊ നടക്കൽ ഇപ്പോൾ നമ്മൾ ചെരുപ്പിനൊക്കെ വള്ളി അതൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് നല്ല ഉഷാറായിട്ട് അവര് നടന്നു പോണ സംഭവങ്ങളാണ്. പിട്ടും ചെയ്ത് ഇത് പിട്ടുകുറ്റിയാണോ അല്ലേ? ഇത് ഇപ്പോഴുള്ള പിട്ടുകുറ്റി വേറെ മോഡലല്ലേ, ഇത് മുള കൊണ്ട് ഉണ്ടാക്കിയതാണ്, അതിന് ചൂടി ചുറ്റിയതാട്ടോ. ആ ഇതൊക്കെയാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒന്ന്. പിന്നെ ഇത് എന്താ അറിയോ, ആ നമ്മളെ കൈലാട്ടം അതിന്റെ പേര് അറിയാം. ആ കൈലാട്ടം, ഈ കൈലൊക്കെ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് അത് നമ്മളെ കിച്ചണിൽ ഉപയോഗിക്കുന്നതാണിത്.
ഇപ്പൊ ഇവിടെ വേറെ സംഭവം വെച്ചാല് പണ്ട് നമ്മൾ പാട്ടൊക്കെ കേൾക്കുക ഈ കേസറ്റിലായിരുന്നു, ചെറിയ കേസ്. ഇത് ടൈപ്പിലിട്ട് ഈറ്റ ടൈപ്പിലിട്ട് കേൾക്കുക. അപ്പൊ ഇതില് ഓല എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊന്നും ഇല്ല. പിന്നെ അതിന്റെ കവറാണിത്. ഇത് ഇതിലാണ് ഇട്ട് വെച്ചേക്ക കേസറ്റ്. ഇത് ഗൾഫിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് പല രീതിയിലുള്ള ബോക്സ് ഒക്കെ ഉണ്ടായി കേസറ്റ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പം ഇതില് ചിലപ്പോ രണ്ട് കേസറ്റ് മൂന്ന് കേസറ്റ് ഒക്കെ ഇടാം. അതിന് ശേഷം വന്നതാണ് ഇത് ഡിസ്ക്. ഡിസ്ക് അല്ലേ? ആ, ചില ടൈപ്പില് ഇത് ഇടുന്ന സിസ്റ്റം ഉണ്ടായും, ചിലത് കേസറ്റ് ഇടുന്ന സിസ്റ്റം, രണ്ടും ഇടുന്ന സിസ്റ്റങ്ങളുള്ള പിന്നെ സെറ്റ് വന്നിട്ടുണ്ട്. അതിനുശേഷം അതും ഒഴിവായി പോയിട്ടുണ്ടോ. പിന്നാണല്ലോ മൊബൈലൊക്കെ വന്നത്. പിന്നെ ഇത് എന്താണ്? ഇത് കൊളാമ്പിയ. ആ, ഇത് നല്ല കനുണ്ട്, നല്ല കനുള്ള ഒരു കൊളാമ്പിയ ഇത്. പിന്നെ ഇതൊക്കെ നേരത്തെ കാണിച്ചാണ്. ആ, പിന്നെ ഇതെന്താ പറയാ, ഇത് ഇന്ത്യൻ ആണോ? കാവിയൊക്കെ. ആ, ജഗ് ജഗ് പോലത്തെ അല്ലേ? ആ, ഇത് ജഗ്. പിന്നെ എന്താ പറയാ, കാവ, ചായ ഇതൊക്കെ ഒഴിച്ച് ചില പരിപാടികളിലൊക്കെ ഉപയോഗിക്കുന്നതാണിത്. പിന്നെ ഇത് 10 പൈസ 20 പൈസ ഒക്കെ നേരത്തെ കാണിച്ചല്ലോ, ഇതൊക്കെ നേരത്തെ കാണിച്ചാണ്. ഇതിപ്പോ നമ്മൾ ഇതിനെ കാണാത്ത ഒരു സംഭവമാണ്. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കുന്നതാണ് ഇതിന്റെ അച്ചാട്ട്. ഇത് ആ ഇടിയനി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്, അതിന്റെ അച്ചാണിത്. ഇത് ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇത് വേറെ രീതിയിലാണെന്നേ ഉള്ളൂ. പിന്നെ ഇത് നമ്മളെ വീട്ടിലൊക്കെ ചെണ്ണന്തിരി അല്ലെ, ചെണ്ണന്തിരി കുത്തിയേക്കുന്ന സംഭവം, അത് ദീമ കുത്തിയൊക്കെ കഴിയും. പിന്നെ മറ്റൊന്നാണ് ത്രാസ്. ഇത് പഴയ ജ്വല്ലറിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്, സ്വർണം തൂക്കുന്നതാണ് ഇത് സംഭവം. ഇതിപ്പോ ഇവിടെ അങ്ങനെ പൊന്തിച്ച് വെച്ചത് എന്തുകൊണ്ടാ അറിയോ? ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇത് ഇപ്പോഴും വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഇതാണ് ക്യാമറ. ഇത് ഫിലിം ഇട്ടതാ. ആ, ഇത് പണ്ട് ഫോട്ടോ എടുക്കുന്ന സംഭവമാണ്. ഇപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കല് ഫോണിലാണെങ്കിൽ പണ്ട് ഒരു 35-ഓ 36-ഓ ഫിലിമേ ഉണ്ടാവുക. അത് മാത്രമേ ഇതിൽ ഫോട്ടോ എടുക്കാൻ കഴിയൂ, അത് കൂടുതൽ എടുക്കാൻ കഴിയൂല. ഇഷ്ടംപോലെ എടുക്കാനൊന്നും കഴിയൂല. കാരണം ഒരു ഫോട്ടോ എടുത്താല് 35-ന്ന് ഒന്നാണ് കുറഞ്ഞു പോകും, പിന്നെ 34 ആവും. ഇപ്പം മൊബൈൽ വന്നുകൊണ്ടാണ് ഇഷ്ടമാതിരി ഫോട്ടോ എടുക്കുന്നത്. പിന്നെ എന്നിട്ട് അത് ഫിലിം കഴുകി ഫോട്ടോ ആക്കിയൊക്കെ വേണ്ടി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതിന് അങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഇത്. പിന്നാണ് മറ്റൊന്ന് ഇതാ അരപ്പട്ട. ഇത് എന്താ പറയാ, എന്റെ വാപ്പയൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്, ഉപയോഗിച്ച സാധനമാണ് ഇത്. പഴയ ആൾക്കാർ കൂടുതലായിട്ട് ഇതില് പൈസ അതുപോലെ ചില്ലറ, നമ്മളൊക്കെ ചില്ലറ ചോദിക്കുമ്പോഴൊക്കെ വാപ്പമാർ ഇതിന്റെ സിബ് വലിച്ചിട്ട് അതിനുള്ളിൽ നിന്ന് എടുത്തിരുകയും ചെയ്യുക.
അരപ്പട്ടനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അരപ്പട്ടനെ കുറിച്ച് മറ്റൊരു ചരിത്രമുണ്ട്. അരപ്പട്ടമ്മൽ ഒരു കത്തിൻ്റെ ഉറ ഉണ്ടാവും, അതിൽ കത്തിയും ഉണ്ടാവും. അപ്പോൾ ഈ ഇങ്ങനെയാണ് കത്തിൻ്റെ ഉറയിൽ കത്തിയിട്ടാണ് അവർ നടക്കുക. അത് ഒരാളെ ഉപദ്രവിക്കാനൊന്നും അല്ല കേട്ടോ. അത് അന്നത്തെ കാലത്തെ ഫ്രീക്കന്മാർ, അന്നത്തെ കാലത്ത് മോഡലായി നടക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഇത്. പിന്നെ ഇതുപോലത്തെ ഒരു ടോർച്ചും ഉണ്ടാവും കയ്യിൽ. അത് ബാറ്ററി ഇട്ട് ഉപയോഗിക്കുന്നതാണ്. രണ്ടോ മൂന്നോ ബാറ്ററി ഉപയോഗിക്കും. അത് ബാറ്ററി തീർന്നാൽ പിന്നെ അടുത്ത പുതിയ ബാറ്ററി, ചാർജുള്ള ബാറ്ററി വാങ്ങിയിടും. ഇത് 500-ൻ്റെ 1000-ൻ്റെ നോട്ടുകളാണ്. പിന്നെ നാണയവും.
എന്നെ പഠിപ്പിച്ച സാറാണ്. അതുപോലെ തന്നെ എന്റെ മോന് ഇവിടെ ഗ്രീൻ വാലിയിലേക്കും LKG UKG ഒക്കെ പഠിച്ചത്. അപ്പൊ സാർ തന്നെ ഇതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തരും. ഈ താളിയോലാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മ കൂടുതൽ അറിവില്ലല്ലോ, അതുകൊണ്ട് സാറ് തന്നെ പറഞ്ഞു.
അപ്പോൾ ഗ്രീൻ വാലി പാർക്കിലെ ഒരുപാട് പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു വൈവിധ്യമാർന്ന പരിപാടി എന്ന് ഇവിടെ സംഘടിപ്പിച്ചത് പുരാവസ്തുക്കളുടെ ഒരു ശേഖരണമാണ്. രക്ഷിതാക്കളും കുട്ടികളും ഒരുപാട് കളക്ഷൻ ഇപ്പോൾ ഇവിടെ ഗഫൂറുടെ അതിനെക്കുറിച്ച് ഡെമോ നടത്തി കഴിഞ്ഞു. അപ്പോൾ അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ താളിയോലകളെ കുറിച്ച്. താളിയോലകൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കടലാസുകളൊക്കെ വ്യാപകമാകുന്ന മുമ്പ്, അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ, ഇന്നാണ് കടലാസും പേനയൊക്കെ വന്നത്. അന്ന് പ്രധാനപ്പെട്ട രേഖകളൊക്കെ സൂക്ഷിച്ചു വെച്ചത് ഈ താളിയോലകളിലായിരുന്നു. താളിയോല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പ്രത്യേകതരം പനയോലകളാണിത്. ആ ഓല എടുത്തിട്ട് പ്രത്യേക രൂപത്തിൽ പുഴുങ്ങിയിട്ടത് കേടാവാത്ത രൂപത്തിൽ എന്ത് ചെയ്യുന്നറിയോ, സംരക്ഷിക്കുന്നത്. എന്നിട്ട് അതില് മഷിയിൽ പേന മുക്കിയിട്ട്, യെസ്, രാജാക്കന്മാരടുത്തൊക്കെ രേഖകളായിട്ടും അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു പിന്നെ ഒരു വൈദ്യന്റെ രേഖകളാണ് മനസ്സിലാക്കുന്നത്.
കമ്പ്യൂട്ടർ എന്നൊക്കെ പറയും.
കുറെ ഔഷധച്ചെടികളെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ മരുന്നുകളെ കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് നമ്മൾ വായിക്കാൻ പറ്റില്ല, മലയാളമാണ് ലിപി എങ്കിലും പറയില്ല. അപ്പോൾ ഒട്ടേറെ പ്രദർശന വസ്തുക്കളാണ് ഇവിടെ വന്നത്. ഇത് ഇവിടെ സംഘടിപ്പിച്ചത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത്തരം വസ്തുക്കൾ വലിയ പ്രാധാന്യമില്ല. അപ്പൊ ഇത് ഓൾഡ് is gold എന്നാണ്. അപ്പൊ ആ വസ്തുക്കൾ, പഴയ വസ്തുക്കൾ നമ്മൾ സംരക്ഷിക്കപ്പെടണം. അത് പിന്നെ പുതിയ തലമുറ നമ്മൾ കൊടുക്കണം. അതിന്റെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ സംഘടിപ്പിച്ചത്. ഏതായാലും ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇവിടെ എത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ നമ്മളായി സഹകരിക്കാൻ വന്ന ഗഫൂറിനെയും Gafoor Koduvally ടീമിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഓക്കെ.
Okay, thank you. അപ്പൊ ഇതൊക്കെ കണ്ടല്ലോ, സാറ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.